നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ ഇരിഞ്ഞാലക്കുട മേഖലാ സമ്മേളനം നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കിങ്ങനെ കൂട്ടായ്മകൾ ഉണ്ടാകുമ്പോഴാണ് പരസ്പരം സഹായിക്കാനും സഹകരിക്കാനും കൂടുതൽ മുന്നേറാനും നമുക്ക് വ്യത്യസ്ത മേഖലകളിലായാലും കൂടുതൽ മുന്നേറാനും നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മുടെ എനിക്ക് തോന്നുന്നു 5 വർഷത്തോളമായി നമ്മളിങ്ങനെ ഒരു ഈ അസോസിയേഷൻ രൂപീകരിച്ചിട്ട്. നമുക്കറിയാം, ഇവിടെ നമുക്ക് വളരെ ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങളും അതുപോലെ തന്നെ നേരത്തെ അനുചേട്ടൻ പറഞ്ഞ പോലെ മൊബൈലുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ന്യൂസ് ചെയ്യാവുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന ആളുകളെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു സ്ഥിരമായി ന്യൂസുകൾ ചെയ്യുന്നതും അതുപോലെ തന്നെ വ്യക്തമായി സത്യസന്ധമായി ഈ ഒരു ന്യൂസ്, നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ന്യൂസ് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷേ ഞാൻ കുറച്ച് നാൾ ശ്രദ്ധിക്കുമ്പോൾ ശരിയായ ന്യൂസ് സത്യസന്ധമായി കൊടുക്കുന്ന ആളുകളാണ് നമ്മുടെ ഈ അസോസിയേഷനുള്ളവരെന്ന് എനിക്ക് തോന്നുന്നു. അതിനെല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ സമയത്ത് ഞാൻ വേറൊരു കാര്യം കൂടി പറയുകയാണ്. ഞാൻ ഈ രാഷ്ട്രീയത്തിലൊക്കെ വന്നതിന് ശേഷം എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആളുകൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ. ഇപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത രാഷ്ട്രീയത്തിന് മുമ്പുള്ള സുഹൃത്താണ് ഷോബി, അല്ലെങ്കിൽ ജോസേട്ടൻ, ഇവരൊക്കെ രാഷ്ട്രീയത്തിന് മുമ്പുള്ള സുഹൃത്താണ്. രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷമുള്ള എനിക്ക് എന്നെ എപ്പോഴും എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ്, അല്ലെങ്കിൽ ഞാനൊക്കെ ഇവിടെ ഇരിഞ്ഞാലക്കുടയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതിന് മുമ്പായിട്ട് പുതുശ്ശേരിയുമായി നിൽക്കുന്നതിനായിട്ട് വിജയകുമാരേട്ടൻ എപ്പോഴും എന്നെ വിളിച്ച് അതങ്ങനെയാണ് അതിങ്ങനെ അത് ചെയ്യണം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുക. എപ്പോഴും എന്നെ വളരെ പോസിറ്റീവായിട്ട് മാത്രമാണ് ഇരിഞ്ഞാലക്കുടയിലെ പത്രപ്രവർത്തകരെ സഹായിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതങ്ങനെയല്ല ഇതിങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് സ്നേഹത്തോടെ പറഞ്ഞ് എന്നെ ഞാനിപ്പോൾ ഇന്ന് വൈസ് ചെയർമാനായിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഇരിഞ്ഞാലക്കുടയിൽ അറിയപ്പെടുന്നുണ്ടെങ്കിൽ എന്നെ ഈ അറിയപ്പെടുന്നത് നല്ല രീതിയിൽ അറിയപ്പെടുന്നതിൽ നമ്മളിവിടുത്തെ പത്രപ്രവർത്തകർ ഏറ്റവും തുടക്കം മുതൽ ഇപ്പോൾ സംഘടനാ പ്രവർത്തനം ഞാൻ ചുവട് പിടിപ്പിച്ച ആ കാലഘട്ടം തൊട്ട് തന്നെ ഒരിക്കലും എനിക്കങ്ങനെ പത്രപ്രവർത്തകരെല്ലാവരും എന്നെ സഹായിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവർ നമ്മൾ കൊടുക്കുന്ന ന്യൂസുകളൊന്നും അവരൊന്നും മാറിപ്പോവാതെ കറക്റ്റായിട്ട് ആയിട്ട് നമ്മളെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
മൂലയിൽ വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, പത്രക്കാരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പ്രാദേശിക പത്രപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു സമയത്തൊന്നുമല്ല നമ്മൾ ഈ പ്രവൃത്തി എടുത്തുകൊണ്ടിരിക്കുന്നത്.
എന്നും വിമർശനത്തിനും സ്വയം വിമർശനത്തിനും അഭിമുഖീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഏറ്റവും താഴെക്കടയിലുള്ള എന്നാൽ സമൂഹത്തിന് വെളിച്ചം വീശുന്ന ജനാധിപത്യത്തിൻ്റെ ഒരു നെടുന്തൂണായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് പത്രപ്രവർത്തകർ എന്ന് പറയുമെങ്കിലും പലപ്പോഴും സമൂഹത്തിൻ്റെ അവഗണനയാണ്, അല്ലെങ്കിൽ അധികാരവർഗത്തിൻ്റെ അവഗണനയാണ് നമുക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 20 വർഷമായി ഈ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ സ്വന്തമായൊരു ചാനലൊക്കെ ഞാൻ നടത്തുന്നുണ്ട്, ഏഷ്യാനെറ്റിൻ്റെ ഒരു 10-12,000 കണക്ഷനുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ഇരുന്നാലും സമൂഹത്തിൻ്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കാൻ ഒരു പരിധിവരെ ഇദ്ദേഹം പറഞ്ഞ മാതിരി നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് കഴിയും. ഈ അടുത്ത കാലത്തുണ്ടായ രണ്ട് വിധി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇന്നലെ ഉണ്ടായ ഒരു വിധി, 2022-ൽ നടന്ന ഏഷ്യാനെറ്റിൽ നടന്ന സംഭവം, ഏഷ്യാനെറ്റിൻ്റെ ഉന്നതരായ റിപ്പോർട്ടർമാരടക്കം അതിനപ്പുറം ഉന്നതരായ ആളുകളെ കള്ളക്കേസിൽ കുടുക്കിക്കൊണ്ട്, എനിക്ക് ഇദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയില്ല, ഞാൻ രാഷ്ട്രീയമായിട്ടല്ല പറയണത്, കള്ളക്കേസിൽ കുടുക്കിക്കൊണ്ട് വേട്ടയാടി, ക്രൂരമായി വേട്ടയാടിയ, അതായത് ഒരിക്കലും ചെയ്യാൻ പാടാത്ത ഒരു പത്രപ്രവർത്തകന് നേരെ ഒരിക്കലും ചെയ്യാൻ പാടാത്ത വകുപ്പുകൾ ചേർത്തുകൊണ്ട് കേസെടുക്കുകയും ബഹുമാനപ്പെട്ട കോടതിയെ ചവിട്ടുകുട്ടിയേറുകയുമാണ് ഉണ്ടായത്. ഞാനൊരു പ്രത്യേക പാർട്ടിയെക്കുറിച്ചൊന്നല്ല പറയേണ്ടത്. ഇന്ത്യയിലുടനീളം, ഭാരതത്തിലുടനീളം ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യം വളരെ ചുരുങ്ങിപ്പോയിരിക്കുന്നു. നമുക്ക് സ്വതന്ത്രമായി നമ്മുടെ അധികാരമാണ്, അവകാശമാണ്. ഒരു പത്രപ്രവർത്തകന്, ഒരു മാധ്യമപ്രവർത്തകന് ജനങ്ങളെ സത്യസന്ധമായി, അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ സത്യസന്ധമായി സുതാര്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള നമ്മുടെ അവകാശത്തിന് മേലുള്ള നഗ്നമായ ലംഘനമാണ് അവിടെ നടന്നത്. ഇന്ന് വേറൊരു നല്ല വാർത്ത കൂടെ നിങ്ങൾ പത്രമാധ്യമങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കും. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി അനിൽ പറഞ്ഞിരിക്കുന്നു, നമ്മൾക്ക് പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് ക്ഷേമ ഭത്ത അനുവദിക്കാൻ പോകുന്നു, ഞങ്ങൾ നൽകിയ വാഗ്ദാനം ഞങ്ങൾ നടപ്പാക്കുമെന്ന്. ഏതായാലും കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഇരിക്കെ ചില പ്രതീക്ഷകൾ വെച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കേരള പത്രപ്രവർത്തക അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ രാഷ്ട്രീയ പാർട്ടിയും വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടിയുടെ, എനിക്ക് നിന്നിരിക്കുന്ന ഓരോരുത്തർക്കും വ്യക്തമായ രാഷ്ട്രീയമുണ്ടെന്ന് എനിക്കറിയാം. അത്തരം രാഷ്ട്രീയ ഇടപെടൽ ഒന്നും തന്നെ ഇല്ലാതെ സുതാര്യമായി, നിർഭയം, വളരെ ശക്തമായി, വളരെ ഒത്തൊരുമയോടെ കഴിഞ്ഞ 10-16 കൊല്ലം സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പ്രാദേശിക മാധ്യമപ്രവർത്തകരുടെ സംഘടനയാണ് കേരള പത്രപ്രവർത്തക അസോസിയേഷൻ. തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ളത്, ഏറ്റവും കൂടുതൽ അംഗങ്ങൾ, രണ്ടാമത് ജില്ല കൊല്ലം ജില്ല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഒരു മേഖലയാണ് തൃശ്ശൂർ ജില്ല. കഴിഞ്ഞ 3 ടേമായി ഞാനതിൻ്റെ അധ്യക്ഷ സ്ഥാനമുണ്ട്. ഒരു സംസ്ഥാന സമിതി അംഗം എന്ന നിലയിൽ വളരെയധികം മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നു. അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലയിൽ നമ്മൾ ഒരു ID card എല്ലാ അംഗങ്ങൾക്കും ഫ്രീ ആയിക്കൊണ്ട് ID card കൊടുക്കുകയും അതനുസരിച്ച് അതിനുശേഷം ഒരു ഇൻഷുറൻസ് പദ്ധതി, ഇപ്പോൾ ഞാനും ഇതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് മധു, സലീം മൊഴിക്കലെല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കമ്പനിയുമായി, സ്റ്റാർ എന്നൊരു കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ അംഗങ്ങൾക്കും 5 ലക്ഷം രൂപ വരെയുള്ളൊരു ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കാൻ വെറും 100 രൂപ ഒരു മാസം വർഷം മേടിച്ചുകൊണ്ട് 5 ലക്ഷം രൂപ വരെയുള്ള ഒരു ആക്സിഡൻറ്റ് പോളിസിയും 3 ലക്ഷം രൂപ വരെയുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പോളിസിയും എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് ഏകദേശം ആയിട്ടില്ല. നിരവധി കമ്പനികൾ നമ്മളായി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഞങ്ങളുടെ കൂട്ടായ്മയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്രത്യേകിച്ച് തൃശ്ശൂരുള്ള ഈ കൂട്ടായ്മ വളരെ വലുതാണ്. നിരവധി സമരങ്ങളിൽ നമ്മൾ പങ്കെടുക്കാറുണ്ട്. അടുത്ത കാലത്തായി നമ്മുടെ സഹപ്രവർത്തകനെ, നിങ്ങളെല്ലാവരും അറിയാം, സഹപ്രവർത്തകനെതിരെ ഒരു ആക്രമണം നടത്തുകയും അതിനെതിരായി നമ്മൾ അതിശക്തമായി തൃശ്ശൂർ ബിഷപ്പ് ഹൗസിൽ ശക്തമായ പ്രകടനം നടത്തുകയും മാധ്യമപ്രവർത്തകരെല്ലാം കണ്ടുകൊണ്ട് നമ്മൾ പ്രതിഷേധം അറിയിക്കുകയും ചെയ്യുകയുണ്ടായി. വളരെ വലിയ വിജയമായിരുന്നു. ഏതായാലും പ്രാദേശിക മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള ഈ കൂട്ടായ്മ തന്നെയാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും വലിയ വിജയം.
ജോസ് മാമ്പിള്ളി വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. തുടർന്ന് ഗോപി ചക്കുന്നത്ത് അസോസിയേഷൻ അംഗങ്ങൾക്കുള്ള ID കാർഡുകൾ വിതരണം ചെയ്തു. നവീൻ ഭഗീരഥൻ സ്വാഗതവും രാജീവ് മുല്ലപ്പള്ളി നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി മൂലയിൽ വിജയകുമാർ, വൈസ് പ്രസിഡന്റായി കെ കെ ചന്ദ്രൻ, സെക്രട്ടറിയായി രാജീവ് മുല്ലപ്പള്ളി, ജോയിന്റ് സെക്രട്ടറിയായി ബെന്നറ്റ് തൗണ്ടാശ്ശേരി, ട്രഷററായി ജോസ് മാമ്പിള്ളി, കമ്മിറ്റി അംഗങ്ങളായി ഷോബി കെ പോൾ, നവീൻ ഭഗീരഥൻ, അഞ്ജലി പി ഉണ്ണികൃഷ്ണൻ എന്നിവരെ തെരഞ്ഞെടുത്തു.
ഉണ്ണായി വാര്യരുടെ കാലം മുതൽക്കേ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകപ്രവൃത്തി ചെയ്യുന്ന വാര്യർ സമുദായ അംഗങ്ങളുടെ കുലപ്രവൃത്തിയായ കാരായ്മ അവകാശം കവർന്നെടുക്കുന്നതിൽ സമാജം യൂണിറ്റ് വാർഷിക സമ്മേളനം പ്രതിഷേധിച്ചു. കാരായ്മ അവകാശമുള്ള തെക്കേ വാര്യം കുടുംബത്തിന് എല്ലാവിധ പിന്തുണയും യോഗം രേഖപ്പെടുത്തി. പ്രസിഡന്റ് PV Rudran Warrier അധ്യക്ഷത വഹിച്ചു. സമാജം സംസ്ഥാന ട്രഷറർ VV Gireesan ഉദ്ഘാടനം ചെയ്തു. മധ്യമേഖലാ സെക്രട്ടറി AC Suresh മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് K Unnikrishna Warrier, ജില്ലാ secretary VV Satheesan, T Unnikrishnan, A Achuthan, S Krishnakumar എന്നിവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ മൂർക്കനാട് ദിനേശ് വാര്യർ, സുപ്രിയ ശ്രീകുമാർ, ശങ്കരൻകുട്ടി ആനന്ദപുരം, ഭദ്ര വാര്യർ, സ്മൃതി ഡി വാര്യർ എന്നിവർക്ക് ഉപഹാരങ്ങൾ നൽകി. ഭരണഘടനാ ശില്പി ഡോക്ടർ BR അംബേദ്കറുടെ 134-ാം ജന്മദിനം BJP Irinjalakuda മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമുചിതമായി ആഘോഷിച്ചു. മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന പുഷ്പാർച്ചനയിലും അനുസ്മരണ സമ്മേളനത്തിലും മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ്, ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്ട്, VC Ramesh, മണ്ഡലം vice president Ramesh Iyer, treasurer Jojan Kollattil, Sebastian Chalissery, town president Lishon Jose, town general secretary Baburaj തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. കാട്ടൂർ ഇല്ലിക്കാട് മുനവറുൽ ഹുദാ മദ്രസയിൽ മുഅല്ലിമായി ജോലി ചെയ്തിരുന്ന ഹംസ ഉസ്താദിന് യാത്രയയപ്പും മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പഠന സാമഗ്രികളുടെ വിതരണവും നടത്തി. മഹല്ല് ഖത്തീബ് അബ്ബാസ് മിസ്ഹാബ പ്രാർത്ഥന നടത്തി. മഹല്ല് സെക്രട്ടറി PM Riyas അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് AS Hydros ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ഇല്ലിക്കാട് സംസം ചാരിറ്റബിൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മദ്രസ വിദ്യാർത്ഥികൾക്ക് ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കും വിതരണം ചെയ്തു. മഹല്ല് ട്രഷറർ ഖാദർ, മഹല്ല് joint secretary EK Kabeer, Shameer Thalikkulam, Muhammad Kutty, Zamzam president NA Siddique, Zamzam secretary KK Salim, treasurer Shanavas Palakkal, Muhammad Kutty Palakkal, Abdul Jabbar Anwari, Abdul Rasheed എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.